നേരെ H and reverse test reverse test എന്നുള്ള നേരെ മുന്നോട്ട് പോകുന്നു. ഇതേപോലെ തന്നെ ഗ്രൗണ്ടിൽ ഇനിയിപ്പോൾ കമ്പിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇതേപോലെ തന്നെ നേരെ മുന്നോട്ട് പോയി. നമുക്ക് പോകേണ്ടത് ബിയിലോട്ടാണ്. ബിയിലോട്ട് പോയി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? നമുക്ക് നേരെ റിവേഴ്സ് വരണം. അപ്പോൾ ചെറിയൊരു സ്പീഡൊക്കെ മതിയാകും. ഇതേപോലെ തന്നെ വന്നു, നേരെ എന്ത് ചെയ്യുന്നു? അവിടെ റിവേഴ്സ് കയറിയിട്ട് വണ്ടി ഇതേപോലെ തന്നെ എച്ചിൻ്റെ ഒരു പുറത്തേക്ക് ഇറങ്ങണം. ഇനി ബിന്ന് നേരെ സിയിലോട്ടാണ് പോകേണ്ടത്. നേരെ സിയിലോട്ട് പോയി, സിയിലോട്ട് നേരെ ഡിയിലോട്ട് പോകുന്നു. ഡിയിലോട്ട് പോകുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞ് ഇനി നമുക്ക് പോകേണ്ടത് ഡിന്ന് എഫിലോട്ടാണ്. ഡിയിലോട്ട് എഫിലോട്ട് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഡിന്ന് നേരെ ഇയിലോട്ട് വരിക. ഇനിയിപ്പോൾ ഡിന്ന് വന്നു, ഡിന്ന് നേരെ എന്ത് ചെയ്യുന്നു? നമ്മൾ വന്ന് ഇയിലോട്ട് വരുന്നു. ഇയിലോട്ട് പിന്നെ എഫിലോട്ടാണ്. സിയിലും വന്ന് അത് കഴിഞ്ഞിട്ട് നേരെ ഇയിലോട്ട് വരുന്നു. ഇത്രയും നമ്മൾ എടുത്തെടുത്ത് അതേ അവിടെ നിന്ന് വന്നു. അത് നേരം പോകുന്നു. ഇനി അടുത്തെന്താണ്? നമ്മുടെ ആ ചെറിയൊരു നിങ്ങൾ ആ സിങ്സാങ് ടെസ്റ്റ് ആണല്ലേ അവിടെ എഴുതിയേക്കുന്നത്, അതേപോലെ തന്നെ ചെറിയ കർവൊക്കെ ഉണ്ടാവും. നമ്മൾ ആ വളവ് പോലെ നേരെ എഫിലോട്ട് പോയി, എഫിലോട്ട് നേരെ വണ്ടി റൈറ്റ് ഒടിച്ച് പിന്നെ ലെഫ്റ്റിലോട്ടാക്കി ജിയിലോട്ട് പോകുന്നു. ജിയിലോട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യണം? ജി വന്നു, നേരെ എന്ത് ചെയ്യുന്നു? എച്ചിലോട്ട് വന്നു. എച്ചിലോട്ട് വന്ന് ഇനി അടുത്ത് ഇവിടെ പാരൽ പാർക്കിംഗ് ആണ്. എച്ച് വന്നു, ഇനി അടുത്ത parallel parking. Parallel parking reverse ആണ് പോകേണ്ടത്. റിവേഴ്സ് വന്ന് വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നിന്ന് ഗിയറിട്ട് നേരെ എച്ച് വന്നു. അത് കഴിഞ്ഞിട്ട് ജയിലോട്ട് വന്നു. ജയിലോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു കയറ്റമാണ്. നമുക്കിപ്പോൾ കയറ്റത്ത് വെച്ച് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയുന്നൊരു ടെസ്റ്റാണ്. ഇവിടെ വന്നു വണ്ടി സ്റ്റോപ്പ് ചെയ്ത് വണ്ടി നേരെ മുന്നോട്ടെടുത്ത് ഒന്ന് വണ്ടി നമ്മൾ നിർത്തിയിട്ട് വണ്ടി മുന്നോട്ടെടുക്കണം. ഇവിടെ നമുക്ക് നിർത്തണം. നിർത്തി നേരെ എന്ത് ചെയ്യുന്നു? നമുക്ക് മുന്നോട്ട് പോകുന്നു. അവിടെ പിന്നെ അടുത്ത് ഇനി ഇറക്കമുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു എച്ചിൻ്റെ ഒരു ഗ്രൗണ്ടിൽ തന്നെയാണ് ഇതൊക്കെ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈലോട്ട് അവിടെ വന്ന് ഇനി അടുത്തതാണ് എന്ത്? ഈ കോണാകൃതി എയിലോട്ട് നമുക്ക് വണ്ടി റിവേഴ്സ് വെക്കണം. നേരെ മുന്നോട്ട് പോയി സിയിലെത്തി. ഇനി നമുക്കെന്താ ആ ഒരു ആ ഒരു കോണാകൃതിയിൽ നേരെ എന്ത് ചെയ്യുന്നു? എയിലോട്ട് വന്നു കഴിഞ്ഞാൽ, ഇത്രയും വന്നു കഴിഞ്ഞാലാണ് നമുക്ക് ഇനിയുള്ള പുതിയ ടെസ്റ്റിംഗ് രീതിയിൽ നമുക്ക് എച്ച് പാസ്സാകാൻ സാധിക്കുകയുള്ളൂ. വീഡിയോ കണ്ടവർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി തൊട്ട് വരാൻ പോകുന്ന